സിനിമ പാട്ടിന് മുമ്പേ തന്നെ ഞാൻ പല പല പിന്നെ അയ്യപ്പ ഭക്തി ഗാന കാസറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തരംഗിണിയുടെ ഫിഫ്ത്ത് വോള്യം അയ്യപ്പ ഭക്തി ഗാനമുണ്ട്. അതിൽ ഇപ്പോഴും എനിക്ക് നല്ല പാ ഇത് പിന്നെ ഓർമ്മയുള്ള പാട്ടുകളുണ്ട്. നീളേ നീളേ വനത്തിൽ നടപ്പു ഞാൻ ആ ദിവ്യ സംക്രമം തേടി, നീളും സംസാരഭീതിക്കുമക്കരെ സത്യസംക്രാന്തികൾ തേടി, കരിമലയും അഴുതയും അഗാധമാം പമ്പയും മടുമലരുമളിനിരയുമേകാന്തമേഘവും അകമിരുളകറ്റുന്ന കനകമണി ദീപമാം അമൃതാക്ഷരങ്ങളിൽ നാമം ചൊല്ലവേ, നീളേ നീളേ വനത്തിൽ നടപ്പു ഞാൻ ആ ദിവ്യ സംക്രമം തേടി. ഈ കൂട്ടത്തിൽ ഞാൻ പല പ്രാവശ്യം മലയിൽ ചെല്ലുകയും തൊഴുകയും ചെയ്തിട്ടുണ്ട്. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം. ഹരിദധീശ്വരാണ്, ദധീശ്വരം അതാണ്.